ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. ഒരു കുറി നാം അറിയാത്തതൊന്നും ഇങ്ങില്ല, ഉരുമറവാൽ അറിവീല ഉണർന്നിതെല്ലാം. അറിവവരില്ല അതിരറ്റതാകയാലീ അരുമയെ ആരറിയുന്നഹോ വിചിത്രം. ഈ പ്രപഞ്ചത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അനേക വിഷയങ്ങളുണ്ട്, അനേക രൂപങ്ങളുണ്ട്. ഈ രൂപങ്ങൾക്കൊക്കെ നാമങ്ങളും ഉണ്ട്. മലകൾ, കാടുകൾ, മരങ്ങൾ, പുഴകൾ, അരുവികൾ, കടലുകൾ, മണൽത്തരികൾ, അങ്ങനെ എത്രയെത്ര സംഗതികളാണ് ഇവിടെയുള്ളത്. കാട് എന്ന നാമം കേട്ടാൽ മനസ്സിലുടനെ ഒരു കാട് തെളിയും. കടൽ എന്ന് കേട്ടാൽ കടൽ തെളിയും. നാം ഓരോന്നിനെയും മനസ്സിലാക്കുന്നത് അവയുടെ രൂപത്തിലൂടെയും നാമങ്ങളിലൂടെയുമാണ്. രൂപവും നാമവും ഇല്ല എങ്കിൽ മനസ്സിലാക്കലുകൾ നമുക്ക് അന്യമാകും. അങ്ങനെ ഈ പ്രപഞ്ചത്തിലെ പലതിനെയും നമുക്കറിയാം. എന്നാൽ നാം അറിയുന്നു എന്ന് ധരിക്കുന്നതിനെ നമുക്ക് പൂർണ്ണമായി അറിയുമോ? അതില്ലതാനും. ഒരു മണൽത്തരിയെ പോലും നമുക്ക് പൂർണ്ണമായി അറിയില്ല. പൂർണ്ണമായി അറിയുക എന്നാൽ ആ മണൽത്തരിയുടെ രൂപത്തിനും നാമത്തിനുമപ്പുറം അതിലടങ്ങിയിരിക്കുന്ന പ്രപഞ്ചസത്തയെ അറിയലാണ്. നമുക്കതിന് ആകുന്നില്ല. കാരണം നാം മണൽത്തരിയുടെ രൂപത്തെയാണ് ഉള്ളിലെടുത്ത് വച്ചിരിക്കുന്നത്. മണൽത്തരി എന്ന് കേട്ടാൽ അതിൻ്റെ രൂപം അഥവാ ഉരു തെളിയും. ആ ഉരു അല്ലെങ്കിൽ രൂപം യഥാർത്ഥത്തിൽ ഒരു മറയാണ്, രൂപത്തിൻ്റെ മറ. ഈ മറയുള്ളതിനാൽ നമുക്കതിൻ്റെ അറിവ് ഉണരുന്നില്ല. ഇതുപോലെയാണ് എല്ലാ കാര്യങ്ങളിലും. എല്ലാത്തിനെയും നമുക്കറിയാം, എന്നാൽ ഒന്നിൻ്റെയും ആത്യന്തിക സത്ത അറിയുന്നില്ല. ആത്മസത്ത എന്ന ഈ പ്രപഞ്ചസത്തയെ നാം ആരും അറിയുന്നില്ല. കാരണം അത് ഒരു രൂപത്തിലോ നാമത്തിലോ പരിമിതപ്പെട്ട് കിടക്കുന്ന ഒന്നല്ല. അതിരുകളില്ലാത്ത വിശാലതയാണത്, അനന്തതയാണ്. ഗുരു ഇതിനെ അരുമ എന്ന് വിശേഷിപ്പിക്കുന്നു, അതായത് പ്രേമപൂർണത. നാം അറിയേണ്ടത് ഈ സാന്ദ്രാനന്ദാവബോധത്തെയാണ്, ആനന്ദ ചിന്മയ രൂപത്തെയാണ്. ഇതിനെ അറിയുക എന്നത് വിചിത്രമായ ഒരു അനുഭവമാണ്, അത്രയേറെ ആശ്ചര്യകരമാണ്. ഇതൊക്കെ ആരറിയുന്നു? ആത്മനിർവൃതിയുടെ അനുഭവം മാത്രമാണ് യഥാർത്ഥ അനുഭവം. ടാഗോറിൻ്റെ ഗീതാഞ്ജലിയിൽ കവി ഇങ്ങനെ പാടുന്നുണ്ട്: ഞാൻ അറിവീല ഭവാന്റെ മോഹനഗാനാലാപന ശൈലി, നിവൃതം ഞാനത് കേൾപ്പൂ സതതം നിതാന്ത വിസ്മയശാലി.